കഴിഞ്ഞ അഞ്ച് വർഷം പൂത്തൃക്കയിൽ അഴിമതി ഭരണമായിരുന്നു കാഴ്ചവെച്ചത്. കൃഷി ചെയ്യാനായിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ സംരംഭക ക്ലാസ്സുകൾ അത് വാർഡ് തലത്തിൽ ഏകോപിപ്പിക്കും. വയോജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ പല ഭാഗങ്ങളിലും കൊയ്ത്തുവണ്ടി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ പരിഹരിക്കും. ഏറ്റവും മോശം ഭരണം കാഴ്ചവെച്ചത് നമ്മുടെ വാർഡ് എട്ട്, അതായത് നിലവിൽ ഇനി അടുത്ത് വരുന്ന വാർഡ് ഒമ്പതാണ്. നമസ്കാരം, എൻ്റെ പേര് ജീന ബിനു കുന്നത്ത്. Poothrikka ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഒമ്പതാം വാർഡിൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. സ്വന്തമായ കാഴ്ചപ്പാടിലൂടെ സ്വന്തം പ്രവർത്തനത്തിലൂടെ ജനമനസ്സിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലും സംരംഭക എന്ന നിലയിലും കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയും എനിക്ക് ഒരുപാട് വ്യക്തികളുമായിട്ട് സ്നേഹബന്ധം പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ നേരിട്ട് ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ നല്ല രീതിയിലുള്ള സമീപനമാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇടത് വലത് പ്രസ്ഥാനങ്ങളോടുള്ള എതിർപ്പ് നല്ല രീതിയിൽ ജനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം പൂത്തൃക്കയിൽ അഴിമതി ഭരണമായിരുന്നു കാഴ്ചവെച്ചത്. ഇടത് വലത് പ്രസ്ഥാനങ്ങൾ ഒന്നിച്ചായിരുന്നു. ഒരു ഭരണകാര്യങ്ങളിൽ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല. ഏറ്റവും മോശം ഭരണം കാഴ്ചവെച്ചത് നമ്മുടെ വാർഡ് എട്ട്, അതായത് നിലവിൽ ഇനി അടുത്ത് വരുന്ന വാർഡ് ഒമ്പതാണ്. അമ്പത് ശതമാനം പാടശേഖരവും തരിശായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കൃഷിയോഗ്യമല്ലാതെയായിട്ട് കിടക്കുകയാണ്. അതിന് ഭരണ കാര്യത്തിൽ നിന്ന് ഒരു സഹായവും ഇതുവരെ ചെയ്ത് കിട്ടുന്നില്ല. എല്ലാവരും കയറുമ്പോൾ ആദ്യം കൊടുക്കണ മോഹന വാഗ്ദാനം കൃഷി, നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ളതാണ്. അതല്ലാതെ അതിന് വേണ്ട സഹായങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നെ കിങ്ങിണിമറ്റത്തൊരു സോളാർ ലൈറ്റ് അത് എന്ന് എന്നേ അത് കണ്ണടച്ചു പോയി എന്നുള്ളത് കിങ്ങിണിമറ്റത്തുള്ളവർക്കറിയാം. ആദ്യത്തെ ഒരു പരിഗണന നെൽകൃഷിക്കായിരിക്കും. നെൽകൃഷി യഥാസമയത്ത്, അതായത് കാലം തെറ്റി ചെയ്യാതെ യഥാസമയത്ത് നെൽകൃഷി ചെയ്യാനായിട്ട് കൃഷിക്കാർക്ക് സപ്പോർട്ട് ചെയ്യും. അതിന് മാക്സിമം എന്നല്ല, ഒന്നാമത്തെ സ്ഥാനം അതിന് നൽകും. പിന്നെ പല ഭാഗങ്ങളിലും കൊയ്ത്തുവണ്ടി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ പരിഹരിക്കും. തിരിച്ചുവേദമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന കുറേ വയോജനങ്ങളുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മുടെ നിലവിൽ ഉള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട്, അതുകൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾ അതുപോലെയുള്ള ആളുകളുടെ സന്നദ്ധ സംഘടനകളോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ വയോജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ കുടുംബശ്രീ എട്ടാം വാർഡിലെ കുടുംബശ്രീ വളരെ മോശമായിട്ട് കിടക്കുന്നതാണ്. അത് പുതുജീവൻ നൽകാനായിട്ട് ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ പരിശ്രമിക്കും. താല്പര്യമുള്ള എല്ലാ സ്ത്രീജനങ്ങളും, ആവശ്യമുണ്ട് എന്ന് പറയുന്ന എല്ലാ വ്യക്തികൾക്കും ഡ്രൈവിംഗ് പരിശീലനം അത് മിതമായ നിരക്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഫ്രീഡം സ്ത്രീകൾക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനാവശ്യമായ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പിന്നെ എല്ലാ ജന സ്ത്രീകൾക്കും ഒരു സ്വയം വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, നല്ല സംരംഭക ക്ലാസ്സുകൾ അത് വാർഡ് തലത്തിൽ ഏകോപിപ്പിക്കും. കാരണം ഒരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ നല്ല നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടായിരിക്കും, നല്ല രീതിയിൽ അവർ എല്ലാ മുന്നേറ്റങ്ങളും അവർക്ക് കാഴ്ചവെക്കാൻ പറ്റും. പക്ഷെ വിവാഹത്തോടു കൂടി ശിശുപരിപാലനം, പിന്നെ പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുക, ഇതെല്ലാം സ്ത്രീകളുടെ ഉത്തരവാദിത്തമായിട്ട് മാറ്റപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അവരെ ആരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം, മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കണം. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ സ്ത്രീകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊരു സംരംഭകത്വത്തിലൂടെ സ്വയം സംരംഭകം, നമ്മളുടെ വീടിൻ്റെ ഒരു അമ്പത് ശതമാനം പോർഷനും നമ്മൾക്കിപ്പോൾ ഒരു സംരംഭകശാലയാക്കാനുള്ളൊരു അനുവാദമുണ്ട്. ആ രീതിയിൽ നമ്മൾ സംരംഭകത്വത്തിലേക്ക് സ്ത്രീകളെ ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവന്ന് സ്ത്രീകൾക്ക് സ്വയം വരുമാനമുണ്ടാക്കി കൊടുക്കാനുള്ളൊരു പ്രക്രിയ അത് ബ്ലോക്ക് തലത്തിലോ ജില്ലാ തലത്തിലോ ഉള്ള ഇത്. പിന്നെ നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരുപാട് പ്രോജക്റ്റുകൾ വെച്ചിട്ടായാലും അവിടെ ഒത്തിരി ഫണ്ടുകളുള്ളത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തിച്ച് അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. കൃഷി കൃഷി ചെയ്യാനായിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് പാർക്ക്, കൃഷി ചെയ്യുന്നത് കാണാനും കൃഷി സ്ഥലങ്ങൾ ഒരു ഒരു മനസ്സിന് കുളിർമയെന്ന്, നമ്മളെന്നും ഗ്രാമത്തിൽ വസിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മുടെ കാഴ്ചകൾ നമ്മളുടെ മനസ്സിന് സന്തോഷമണിയിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മുടെ പാടശേഖരത്തിനോട് സംബന്ധിച്ചുള്ള റോഡുകളുടെ സൈഡിൽ പാർക്കിംഗ് സൗകര്യം, ലഘുഭക്ഷണശാലകൾ, അതുപോലെ യുവജനങ്ങൾക്ക് ഇപ്പോൾ നമ്മളുടെ കിങ്ങിണിമറ്റത്ത് തന്നെ ഓപ്പൺ ജിമ്മ് വരുന്നൊരു ഇത് കഴിഞ്ഞ് ഭരണസമിതി ഉദ്ഘാടനം ചെയ്തു വെച്ചു, നിർമ്മാണ ഉദ്ഘാടനം ചെയ്തു വെച്ചു. അതിനോടനുബന്ധിച്ച് തന്നെ ആ ഏരിയ ഒന്ന് വികസിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പാടശേഖരങ്ങളോട് ചേർന്ന് കിടക്കുന്ന മെയിൻ റോഡുകളിൽ ഇങ്ങനെ പാർക്കിംഗ് സൗ പാർക്കായിട്ട് എന്നാൾക്ക് വൈകുന്നേര സമയങ്ങളിൽ ആളുകൾക്ക് അവിടെ ചെന്നിരിക്കാനും ഒന്ന് സന്തോഷിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഇത് ഒരു ഇടം, അതിനുള്ളൊരു സംഭവം നമ്മൾ ഒരുക്കി കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ വ്യക്തികൾക്കും വരുമാനം ഉണ്ടാവണം, അത് പ്രായഭേദമന്യേ എല്ലാവരിലേക്കും അത് നിലനിൽക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. വോട്ടർമാരോട് പറയാനുള്ളത് എന്താണെന്ന്, തിരഞ്ഞെടുക്കാൻ ഒമ്പതാം വാർഡിൽ അവസരങ്ങളുണ്ട്.
അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വ്യക്തികളെ നോക്കി തിരഞ്ഞെടുക്കുക. നാളെ ഒരാവശ്യത്തിന് നിങ്ങളുടെ അടുത്ത് ചെൽ നിങ്ങൾ ചെല്ലേണ്ടതും നിങ്ങളുടെ ഇടയിൽ വന്ന് പ്രവർത്തിക്കേണ്ടതും ഈ വാർഡ് മെമ്പർമാരായിരിക്കും. യഥാസമയം ഗ്രാമസഭകൾ കൂടുകയും ഗ്രാമസഭകൾ പേരിന് മാത്രം കൂടുകയും നമ്മളുടെ ആവശ്യങ്ങളൊന്നും അവിടെ അംഗീകരിക്കാതെ ഗ്രാമസഭയിൽ കുറച്ച് ഭൂരിപക്ഷമുണ്ടാക്കി മെമ്പർമാരൊരു മിനിറ്റ്സ് തയ്യാറാക്കുന്നത് കൂടാതെ നമ്മളുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഗ്രാമസഭകളിൽ പാസ്സാക്കിക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ മിനിറ്റ്സ് രേഖപ്പെടുത്തി അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുവാദത്തോടുകൂടി അത് പ്രവൃത്തിയിൽ വരുത്തുവാനും മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, അവസരങ്ങളുണ്ട് തിരഞ്ഞെടുക്കുവാൻ, നിങ്ങൾക്കാണ് ഓപ്ഷനുണ്ട്. നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക. നിങ്ങളിൽ നിൽക്കുമെന്ന് ഉറപ്പുള്ള വ്യക്തികളെ ചേർന്ന് നിൽക്കുമെന്ന് ഉറപ്പുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുക. മാറ്റത്തിന് മാറ്റം ഒരാവശ്യമാണ്. അല്ലാതെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ദുഃഖിക്കേണ്ട ഒരവസ്ഥ വരാതെ, പിന്നെ അഞ്ച് വർഷം നമ്മൾ എന്തായാലും അവരെ സഹിച്ചേ പറ്റുള്ളൂ നിലവിലത്തെ അവസ്ഥയിൽ. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക. പിന്നെ ആരുടെ ഔദാര്യത്തിൽ കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കാനുള്ളതല്ല നമ്മുടെ വോട്ടവകാശം. നമ്മൾക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല. നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുകയാണ് നമ്മൾ വേണ്ടത്. അതുകൊണ്ട് നല്ലവരായ എല്ലാ നാട്ടുകാരും അതറിഞ്ഞ് നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം പൈനാപ്പിളാണ്. വോട്ട് രേഖപ്പെടുത്തി വിജയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.